Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി റോംബർ സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നുള്ളത്. ഫ്രീ സൈസ് ആണ്. ലാർജ് മുതലുള്ള സൈസായിരിക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിന്റെ ഇന്നർ സ്ട്രെച്ചബിൾ ആണ്, അതുകൊണ്ട് ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള അടിപൊളി റോംബർ സെറ്റാണ്. ഇതാണ് ഇന്നർ. അപ്പോൾ ഇത് സ്ട്രെച്ചബിൾ ആയ കാരണം ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസുള്ളവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ് കേട്ടോ. അതിന്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വെറും നാൽപ്പത് രൂപയാണ്. അപ്പോൾ രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ രണ്ട് പീസ് വരെ നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ ഷിപ്പിംഗ് ചാർജ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് വെയിറ്റ്ലെസ് ആണ് കേട്ടോ, വെയിറ്റ് ഇല്ലാത്ത ഐറ്റം ആണ്. അതുകൊണ്ട് നമ്മൾ നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. നെക്സ്റ്റ് കളർ ഒരു ലാവൻഡറും വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ ഓഫർ സെയിലാണ്, ഓണം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപക്കാണ് ഈ ഒരു ഐറ്റം. ഡെൽറ്റ മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ലാർജ് മുതൽ സൈസ് ഉണ്ട് കേട്ടോ. ഇത് ലോങ് അല്ല, ഇതുണ്ടോ ഷോർട്ടാണ് കേട്ടോ. ഇതിന്റെ ഇപ്പോൾ ഇത് ഇന്നറിന്റെ ഈ നെക്ക് കണ്ടോ, ഇത് ഇതുപോലെ തന്നെ കേട്ടോ. ചെറിയൊരു ഹൈ നെക്ക് വരുന്നതാണ്. ഫ്രണ്ടിൽ എന്താ ഇതുപോലെ, ബാക്ക് കുറച്ച് മേലക്കായി കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. ലോങ് ആണെങ്കിലും ഷോർട്ട് ആണെങ്കിലും ഫൈവ് ഫിഫ്റ്റി ആണ് പ്രൈസ്. രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ചാർജ് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ലാർജ് മുതൽ യൂസ് ചെയ്യാൻ പറ്റും. ഡബിൾ എക്സൽ സൈസാണ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കറക്റ്റ് മെഷർ മെഷർമെൻറ്റ് ചോദിക്കാം കേട്ടോ. ഈ ഈ ഒരു ഫ്രോക്കിന്റെ സൈസ്, ഈ ഒരു ഭാഗത്ത് സൈസ് ഒന്ന് ചോദിക്കുക, ചെസ്റ്റ് സൈസ് ഒന്ന് ചോദിക്കുക കേട്ടോ. ഇവിടേക്കൊക്കെ ലൂസ് ഉണ്ടാവും. ഈ ഒരു ഭാഗം ഡബിൾ എക്സൽ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഇത് ഷോർട്ടാണ് കേട്ടോ. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. മിസ്സാക്കണ്ട. ലോങ് ആണോ ഷോർട്ട് ആണോ എന്നൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഷോപ്പിൽ വന്നാലും ഈ സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. ഷോപ്പിൽ വന്നാൽ സെയിം പ്രൈസ് ആണോന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈന് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ അതൊക്കെ. ഇത് റെഡ് അല്ല കേട്ടോ, പീച്ചാണ്, ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. ഇത് ലോങ് ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും ഇതിൽ വരുന്നുണ്ട്. കറക്റ്റ് ലെങ്ത് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ ലെങ്ത് നോക്കിയില്ല വീഡിയോ ചെയ്യുമ്പോൾ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ.
വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് വയലറ്റ് ആണ് ഷെയ്ഡ്. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യാം കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസമൊക്കെ ആവും കിട്ടാൻ. ഡി ടി ഡി സി ആകുമ്പോൾ നാല് ദിവസം കൊണ്ട് കിട്ടും. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡിസൈൻ നെക്സ്റ്റ് ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ എല്ലാം. അത്യാവശ്യം ഫ്ലയർ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം. ഹലോ, ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഗ്രീൻ ആണ് കേട്ടോ അത് ഷെയ്ഡ്. അപ്പോൾ വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് ആയിരിക്കും യൂസ് ചെയ്യുക. ഡബിൾ എക്സൽ വരെ സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗം ഇതിന്റെ ഈ ഒരു arm hole to arm hole ഇല്ലേ, ഈ ഒരു സൈസ് ഒന്ന് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് സൈസ് നോക്കുക. അത് നിങ്ങൾ പർച്ചേസ് ചെയ്തായിട്ടുള്ള ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് പർച്ചേസ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഇതൊരു ആഷും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടൊരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിനൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നല്ല ഹെവി പാർട്ടി വെയർ കളക്ഷൻസും അതുപോലെ റേറ്റ് കുറഞ്ഞ ലോ പ്രൈസിലുള്ള പാർട്ടി വെയർ കളക്ഷൻസും കോട്ടന്റെ കളക്ഷൻസും ഡെയിലി വെയർ കോട്ടന്റെ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ Western കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട്. ഓണത്തിന്റെ സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. വേണ്ടവരൊക്കെ ഷോപ്പിലേക്ക് വരിക കേട്ടോ. അടുത്തുള്ളവരൊക്കെ അടുത്തുള്ളവരൊക്കെ ഷോപ്പിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വരിക. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ഓണം സ്പെഷ്യൽ ഓഫറാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. ഇത് നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
ഇന്നത്തെ ഡിസൈൻ ആണോ, ഒരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. നല്ല ഭംഗിയുണ്ടാവും വേറെ ഏതായാലും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank.